എൻ്റെ പേര് ഫ്രാൻസിസ്. ഇരുപത്തൊന്ന് കൊല്ലം തൃശ്ശൂർ പൂരത്തിന് paramekkav ഭാഗത്തിന് മാത്രം vedikett നടത്തിയ കരേരക്കാട്ടിൽ ജോസിൻ്റെ അനിയനാണ്. ഞാൻ ഈ ഫീൽഡിൽ എനിക്ക് കുറച്ച് പരിചയങ്ങളൊക്കെയുണ്ട്. കഥകളി അറിയണമെങ്കിൽ മുദ്ര അറിയണം, മേളം ആസ്വദിക്കണമെങ്കിൽ കാലവും കലാശവും അറിയണം. എന്നാൽ vedikett ആസ്വദിക്കാനായി വിദ്യാഭ്യാസ യോഗ്യതയില്ല, ജാതിയില്ല, പ്രായമില്ല, എല്ലാവർക്കും സഡൻ ആക്ഷനാണ്. അമുട്ടുകൾക്ക് ശ്രദ്ധ കുറവ് ഉള്ളത് മൂലം പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ജോലിക്കാർക്കുള്ള പരിചയക്കുറവും ഇതിൽ പ്രധാനമാണ്. ചുരുങ്ങിയത് ഇരുപത് കൊല്ലമെങ്കിലും പണി പഠിച്ചെങ്കിൽ മാത്രമേ നല്ല ഒരു വെടിക്കെട്ടുകാരനാവാൻ സാധിക്കുകയുള്ളൂ. ആദ്യം വേണ്ടത് രാസവസ്തുക്കളുടെ ശുദ്ധത മനസ്സിലാക്കാനുള്ളൊരു കഴിവാണ്. ശുദ്ധത കൂടുതലുണ്ടെങ്കിൽ അതിനൊന്ന് മയപ്പെടുത്താൻ അതിൽ ചേരുവകൾ ചേർത്തേണ്ടതാണ്. ശുദ്ധത നമ്മൾ പെട്രോളിൽ ഓയിൽ ചേർക്കുന്നത് പോലെ, അതുപോലെ ശുദ്ധത കുറവുണ്ടെങ്കിൽ ഈക്വേഷനുകളിൽ മാറ്റം വരുത്തി അതിന് അത് അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. മൂന്ന് അസംസ്കൃത വസ്തുക്കൾ ഒരേ നിറമാണ്, നമ്മൾ പൊടിച്ച പാക്കറ്റ് ഉപ്പ് പോലെ. അതിൽ ഒരെണ്ണം അപകടകാരിയാണ്, ബാക്കി രണ്ടെണ്ണവും അപകടരഹിതമാണ്. ഇത് തെറ്റി വന്നാൽ അപകടം ഉറപ്പ്. പിന്നെ പണിസ്ഥലത്തുണ്ടാകുന്ന ഷെഡ് ഷെഡുകളിലുണ്ടാകുന്ന അപകടങ്ങൾ വലുതാവുന്നത് പണി തീർത്ത സാധനങ്ങൾ അതിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. മുപ്പതിനായിരം padakkam മൂന്ന് ചാക്കിലാക്കി വെച്ചതിലേക്ക് തീ പിടിച്ചാൽ നമ്മൾ മുപ്പതിനായിരം പൊട്ടൊന്നും കേൾക്കില്ല, ഒരൊറ്റ സൗണ്ട് മാത്രം. അതും വാർത്ത കെട്ടിടത്തിനുള്ളിലാണെങ്കിൽ അതൊരു നൂറിരട്ടി സൗണ്ടായിരിക്കും. നിയമത്തിൽ പറയുന്നത് പണി തീർത്ത സാധനങ്ങൾ സ്റ്റോർ റൂമിലേക്ക് മാറ്റണമെന്നാണ്. ജോലിക്കാർ അത് ചെയ്യാത്തതുകൊണ്ട് അപകടം വലുതാവുന്നു. ഇതിനെ വെടിക്കെട്ടിനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ കേരളത്തിലെ വെടിക്കെട്ടുകാർ ഇപ്പോൾ ശബ്ദത്തിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞപ്പോൾ ശിവകാശിയിലുള്ള ആളുകൾ അമുട്ടുമായി നമ്മൾ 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 പഠിപ്പിച്ചു കൊടുത്ത വിദ്യയും കൊണ്ടാണ് നമുക്ക് തന്നെ അമുട്ട് അവർ സപ്ലൈ സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഉത്സവങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഡയനാമിറ്റ് ഈ ഈ സൈസുള്ളതായിരുന്നു. പതിനാറ് വരയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വരയ്ക്ക് നമ്മളിത് ഉപയോഗിച്ചിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം അലൗഡായിട്ടുള്ളത് ഇപ്പോൾ ഇതാണ്. പതിനേഴിൽ നമ്മൾ തൃശ്ശൂർ പൂരത്തിന് ഇതായിരുന്നു അനുമതി ലഭിച്ചത്. അപ്പോൾ സൗണ്ടിന് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അതേ സമയത്ത് അമുട്ടുകൾക്ക് നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. ഈ സൗണ്ടിനാണ് മെയിൻ നിയമത്തിൽ അനുവാദം ഇല്ലാത്തത്.
എന്നാൽ അമുട്ടുകളുടെ എണ്ണം കൂട്ടി സൗണ്ട് കുറച്ചാൽ ഈ ഇതൊക്കെ ഈ പരിധി നമുക്ക് മറികടക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ നിലമിട്ട് നമ്മൾ പൊട്ടിക്കണ്ടിട്ടുണ്ടെങ്കിലും പത്ത് നില ഒമ്പത് നിലയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളറ പണി നിർമ്മാണ രീതി ഇതേവരെ ആരും കണ്ടിട്ടില്ല. അതൊന്ന് ജനങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി എൻ്റെ എളിയ ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പത്ത് നില എന്ന് പറഞ്ഞാൽ ഒമ്പത് ഹാഫ് റൗണ്ടും ഒരു ഫുൾ കോറയാണ് പത്ത് നില. ഒന്നാമത്തെ നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒന്നാമത്തെ നില. ഇത് പൊട്ടുമ്പോൾ നിങ്ങൾ നമ്മൾ ഒരു നില കണ്ടു, പിന്നെ രണ്ടാ അപ്പോൾ ഇതുമ്മ ടൈമറുമ്മ പിടിച്ചു, അപ്പോൾ രണ്ടാമത്തെ നില കണ്ടു, ഈ ടൈമറുമ്മ പിടിച്ചു, ഏഴ് സെക്കൻഡ് കഴിയുമ്പോൾ മൂന്നാമത്തെ നില കണ്ടു, പിന്നെ നാലാമത്തെ നില കണ്ടു. അങ്ങനെ ഒമ്പത് നിലയും ഹാഫ് റൗണ്ടാണ് നമ്മൾ പത്ത് നില എന്ന് പറയുന്നത്. ഇത് പണി കഴിഞ്ഞ് ഇത് ലോ ഇത് ബലപ്പെടുത്തുമ്പോൾ ഈ ആകൃതിയായിരിക്കും. മുകളിൽ പോകുന്ന നില മുട്ടത് ഈ ആകൃതിയിലായിരിക്കും. ഇവിടെ ടൈമർ ഇതുമെന്ന ഈ ടൈമറാണ് ഒരു നില തൊട്ട് മറ്റേ നില വരയ്ക്ക് ഏഴ് സെക്കൻഡാണ് ടൈമറിൻ്റെ സമയം. ആ ഒരു നില കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തേക്ക് പിടിച്ച് അങ്ങനെയാണ്. ഏഴ് നില പൊട്ടുമ്പോൾ പത്ത് നിലയുണ്ടെങ്കിൽ ഏഴ് നില മുകളിൽ പൊട്ടിയിരിക്കണം, മൂന്ന് നില ബാക്കി പാടുള്ളൂ. അതായത് അഞ്ച് നില പൊട്ടിയുള്ളെങ്കിൽ രണ്ട് നില താഴ്ത്തു, അപ്പോൾ വലിയ അപകടങ്ങൾ വഴിക്കും. അപ്പോൾ ഈ നിലമുട്ടിൻ്റെ വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഇതാണ് നിലമുട്ടിൻ്റെ ട്രിക്ക്. നമ്മളൊരു അമുട്ട് മുകളിൽ പോയി പൊട്ടുമ്പോൾ നാല് സൈഡിലേക്ക് നാല് കളറായി പോകുന്ന അമുട്ട് സൈഡ് അമുട്ടെന്ന് പറയും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഉള്ളടക്കം ഇതാണ്. നാല് പാളിയായിട്ടൊരു കോറയെ നാല് പാളിയായിട്ട് തിരിച്ച് ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ച് ഇതിൽ കൂടി മരുന്ന് നിറച്ച് ഒന്നിച്ച് നിറച്ച് കഴിഞ്ഞ് മുകളിൽ പോയി പൊട്ടുമ്പോൾ നാല് ഈ നാല് പാളി നാല് സൈഡിലേക്ക് പോകുമ്പോൾ നമ്മൾ നാല് കളറായിട്ട് കാണുന്നു. അതാണ് ഈ സൈഡ് അമുട്ട്. പണി തീരുമ്പോൾ ഈ ആകൃതിയാവും. ഇത് മുന്നൂറ്റമ്പത് അടി പൊക്കത്തിൽ പോയി പൊട്ടും. നിങ്ങൾ ഈ മുകളിൽ പോയിട്ട് കൊടയും മാലയൊക്കെ ആയിട്ട് വരണ കണ്ടിട്ടില്ല? ഇതാണ് അതിൻ്റെ കോറ, അതിൻ്റെ കൊടേര പണി. ഇത് രണ്ടും രണ്ട് സെക്ഷനാണ്. ഈ ഭാഗം പൊട്ടുന്നതും കൊട വയ്ക്കണത് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ ഉമി അറക്കപ്പൊടിയിട്ട് ജാമാക്കി ഈ കൊട ഇതിൽ വയ്ക്കും. ഈ കൊട ഈ കൊട വെച്ച് കഴിഞ്ഞാൽ ഇത് വയ്ക്കുമ്പോൾ അമുട്ട് പൊട്ടുമ്പോൾ കൊട ഇതിലേയും പോവും, ചീ തീയും ചൂടൊക്കെ ഈ ഒഴിക്കും പോവും. അപ്പോൾ കൊട കാറ്റ് പിടിച്ച് നീ വരുമ്പോൾ നമ്മൾ കൊടയായിട്ട് കാണുന്നു. ഈ പ്രാവിനെയൊക്കെ വെക്കണതും ഇങ്ങനെ തന്നെയാണ്. പ്രാവിന് അഞ്ച് മിനിറ്റ് മുമ്പ് വയ്ക്കുള്ളൂ എന്ന് മാത്രം. ഇപ്പോൾ പ്രാവിനെ വയ്ക്കലില്ല, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് തന്നെ അത് നിർത്തി. ഇതാണ് ടൈമർ. അതായത് ഈ വെടിക്കെട്ടിൻ്റെ പ്രധാന കണ്ണി എന്ന് പറയുന്നത് ഈ ടൈമർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് അഞ്ഞൂറടി പൊക്കത്തിൽ പോകാനുള്ള കണക്കാണത്. ഇത് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറടി മുകളിലേക്ക് പോകും. നമുക്ക് മുന്നൂറ്റമ്പത് അടിയെ പോകണ്ടെങ്കിൽ ബാക്കിയുള്ള ഭാഗം ഈ ഭാഗം തുരന്ന് കളയണം.
നൂറ്റമ്പത് അടിയിൽ നമ്മൾ തുരന്ന് കളയും. ഇതിനൊക്കെ കണക്കുണ്ട്, ഇതിൻ്റെ ഇവിടെ മാർക്കുണ്ട് ഇവിടെ. ഇത് പ്രകാരം നമ്മൾ തുരന്ന്, ഇതാണ് ഇതിൻ്റെ വെടിക്കെട്ടിലെ മെയിൻ പ്രധാന കണ്ണി. വെടി കോറയുടെ ഉള്ളിലേക്ക് തീ കൊടുക്കാതെ തീയിനെ പുറത്തേക്ക് സ്പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ആ നിശ്ചിത സമയം കഴിയുമ്പോൾ മാത്രമേ ഉള്ളിലേക്ക് തീ കൊടുക്കുള്ളൂ. നിശ്ചിത സമയത്തിന് മുമ്പ് തീ കൊടുത്താൽ കുറ്റിയിലിരുന്ന് പൊട്ടും. നിശ്ചിത സമയം കഴിഞ്ഞിട്ട് ടൈമർ ഉള്ളിലേക്ക് കൊടുക്കാൻ വേണ്ടി വരുമ്പോഴാണ് മോളിൽ പോയി താഴെ വന്ന് പൊട്ടണത്. ഈ കോറ ഉണ്ടാക്കണ വിധം കോറയുടെ ആകൃതിയിലുള്ള ഒരു മരം കൊണ്ടൊരു ഡൈ ഉണ്ടായിരിക്കും. ആ ഡൈമ ആദ്യം പശയില്ലാത്ത കടലാസ് പൊതിയും. പൊതിഞ്ഞ് കഴിഞ്ഞ് അഞ്ച് ലെയർ പശയുള്ള കടലാസ് പൊതിഞ്ഞാൽ ഈ പശയില്ലാത്ത കടലാസ് ആദ്യം പൊതിയുന്ന ഡൈയും ഈ പാറ്റേണായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അതിൻ്റെ ഹാഫ് റൗണ്ട് നമ്മൾ വെട്ടിയെടുക്കും. അപ്പോൾ ചിരട്ട മാതിരി കിട്ടും. ആ ചിരട്ട ജോയിൻ്റാക്കി കഴിഞ്ഞ് പിന്നെ ഒരു ഇരുപത്തിരണ്ട് ലെയർ കടലാസ് ഇട്ടാൽ ഇതേപോലെയാവും. ഇതാണ് അമുട്ട്, ശരിക്കുള്ള അമുട്ടിൻ്റെ കോറ. ഇതിന് ടൈമർ വെച്ചാൽ എത്ര ദൂരം വേണമെങ്കിൽ വിരിയും. ഇത് വിരിയാനുള്ളത് മാത്രം. ഈ ലെയറിന് കണക്കുണ്ട്. ഗുളി ഗുളിയമുട്ടിൻ്റെ കോറയ്ക്കുള്ള ലെയറിന് കണക്കുണ്ട്. അതേ സമയത്ത് ഡൈനാമിറ്റിനുള്ളതിന് കണക്കില്ല. ഡൈനാമിറ്റിന് മൂവായിരം നാലായിരം ലെയർ വരും. ഇതിന് ഇരുപത്തിരണ്ട് ക്ലിയർ ആയിരിക്കും, എല്ലാ ഭാഗത്തും ഒരേ മാതിരി ആയിരിക്കണം. എന്നാലേ ആ മുട്ട് വിരിയുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ. ഒരു ഭാഗത്ത് കടലാസ് കൂടി ബലം വന്നാൽ ആ ഭാഗത്തേക്ക് ഗുളിക തെറിക്കില്ല. അപ്പോൾ ആ മുട്ടിൻ്റെ ഭംഗി കുറയും. ഗുളിക കോറയിൽ ഇടാതെയല്ല, ആ ഭാഗത്തേക്ക് തള്ളി കൊടുക്കാത്ത കാരണം റൗണ്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ചിരട്ട തകർന്ന പോലെ കോറ തകരണം. അതാണ് പ്രധാനമായിട്ടുള്ള പണി.